ഹലോ ഗായ്സ്, എല്ലാവർക്കും ജുവൽ മാജിക് ഹോംവേർഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഗീവ് ഫോണിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്. അയാളുടെ പേര് ഞാൻ പിന്നെ പറയാം ഗൈസ്, അവിടെ ചെന്നിട്ട് പറയാം. അപ്പോൾ ഗൈസ്, നമ്മളെ പോകുവാണ് ആ സ്ഥലത്തേക്ക്. നമ്മൾ മൂലമറ്റാണ് പോകുന്നത്, പാലായിലുള്ള. അപ്പോൾ ഗൈസ്, പോകുന്ന വഴിക്കാണ് ഗൈസ് നമ്മൾ തന്നെ ഒരു പവർ ഹൗസ് കണ്ടത് ഗൈസ്. ഈ പവർ ഹൗസ് അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ പവർ ഹൗസിൽ വെച്ച് വീഡിയോ എടുക്കാൻ നമ്മൾ വിചാരിച്ചു കേട്ടോ. പവർ ഹൗസിൽ ഇറങ്ങി ഇൻട്രോ എടുക്കാൻ നമ്മൾ വിചാരിച്ചു. കണ്ടില്ലേ, ഇതാണ് പവർ ഹൗസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ് പവർ ഹൗസ്? അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ആർക്കാണ് നിങ്ങൾ ഗിവ് അവേ കൊടുത്തതെന്നും. ഇനി വരുന്ന വീഡിയോ ഒക്കെ നല്ല പൊളിപ്പം വീഡിയോ ആയിരിക്കും ഗൈസ്. നാളെ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട്, പക്ഷെ നാളത്തേക്ക് ഞങ്ങൾക്ക് ക്ലാസ് ഇല്ല. അപ്പൊ നാളത്തേക്ക് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകുന്ന വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ട് പോവാം. നമ്മൾ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ് നമ്മളൊരു കാര്യം ഓർത്തത് ഗൈസ്. നമ്മുടെ ചെറുതോണി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കല്ലുമ്മേ കല്ല് ഗൈസ് കണ്ടില്ലേ, അവിടെയായിട്ട് ഒരു വലിയ കല്ലിന്റെ മേളിൽ ഒരു വേറെ ചെറിയൊരു കല്ല് നിൽക്കുന്ന കണ്ടില്ലേ ഗൈസ്? നിങ്ങൾക്ക് കാണാമോന്നറിയത്തില്ല. അതിനെയാണ് നമ്മളിവിടെ കല്ലുമ്മേ കല്ലെന്ന് പറയുന്നത്. ഇത് ചെറുതോണി പോകുന്ന വഴിയാണ് ഗൈസ്. ആ സ്ഥലത്താണ് കേട്ടോ ഇത്. ഇതേണ്ട നമ്മുടെ കല്ലുമ്മേ കല്ല്. അപ്പൊ അത് കാണാൻ വേണ്ടി നമ്മളൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നോണ്ടിരിക്കുന്ന വഴി തന്നെ I love Idukki എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇടുക്കിയുടെ ഒരു ഇത് I love Idukki എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് ഒരു പോസ്റ്ററൊക്കെ വെച്ചിട്ട് ഇവിടെ നല്ലൊരു പ്ലേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ അടുത്ത് തന്നെയായിട്ട് നമുക്കൊരു കടയും കൂടെ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഇതൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. എനർജി വേണം ഗൈസ്. ആ എനർജി നമ്മുടെ കയ്യിലില്ല ഗൈസ്. അത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കുവാണ്. നമുക്ക് ഫുഡ് കഴിക്കുന്നത് എന്തൊക്കെ കഴിക്കുന്നതെന്ന് കാണാം. ഇവിടെ
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. കഴിക്കാനുള്ളേ
കഴിക്കുന്ന മസാല ദോശ, നെയ് റോസ്റ്റ്, അപ്പം, ഇടിയപ്പം.
പൊറോട്ട.
പൊറോട്ട താമസിക്കും.
മസാല.
എന്നെ അറിയാം കഴിക്കുന്ന പൊറോട്ട. പൊറോട്ട ഇല്ലെന്നാണല്ലോ ജോസൂട്ടാ പറഞ്ഞേ.
മസാല.
ഓക്കെ, പറഞ്ഞോ.
അപ്പോൾ ഗൈസ്, നമ്മൾ തന്നെ എന്നാ അവിടെ നമ്മൾ ആ നിങ്ങൾ പറഞ്ഞ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഫോൺ.
Thank you.
ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. മഠത്തിനകത്ത് ചാപ്പലാണ് ഗൈസ്.
ഒരു സ്ലേറ്റിൽ എന്താ എഴുതി വെച്ചേക്കുന്നത്?